അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താനാട്ടോ. Turkish Magic Spices masala എന്നാണ് ഇതിൻ്റെ പേര്. നമുക്ക് ഒരു ഇൻഗ്രീഡിയൻസും ഇല്ലാതെ ഈ ഒരു മസാല മാത്രം വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മസാലയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷ് അതുപോലെ തന്നെ ചിക്കനാണ് നമ്മൾ ഈ മസാല വെച്ചിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടിയിട്ടുള്ളത് അജ്മൽ മാലി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയായിട്ട് നമ്മളിത് ഓർഡർ ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് നമ്മളിതൊരു ബോളിലേക്ക് നമുക്ക് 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 വേണ്ട അത്ര പൗഡർ നമ്മളൊരു ബോളിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് വേറെ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്തായാലും ചെറിയൊരു നാരങ്ങ നമ്മളൊന്ന് ഇതിലേക്ക് പിഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ ഇതിലേക്ക് വെള്ളത്തിൻ്റെ ഒരു ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. വേറെ ഉപ്പോ മുളകോ ഒന്നും തന്നെ നമുക്കിത് ഇടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ നമ്മൾ ചിക്കനും അതുപോലെ തന്നെ നല്ലൊരു അയക്കോറയും അതുപോലെ ചെമ്മീനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്തായാലും നമ്മൾ ചിക്കനിൽ നന്നായിട്ടൊന്ന് മസാല തേച്ച് പിടിപ്പിക്കുക ആദ്യം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മീനിലും കൂടെ ഒന്ന് ഈ മസാല നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാണ്. മസാല ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫീലായിരുന്നു, നല്ലൊരു രക്ഷ ഉണ്ടായിരുന്നില്ല. നമ്മളെന്തായാലും ഫിഷിലും ചിക്കനിലൊക്കെ മസാല നന്നായിട്ട് അപ്ലൈ ചെയ്തു. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പാന് ഗ്യാസിൽ വെച്ച് എണ്ണയൊക്കെ നല്ല റെഡിയായി വരുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഫിഷാണ് നമ്മളൊന്ന് പൊരിച്ചെടുക്കാൻ പോകുന്നത്. ഈ ഒരു മസാലേൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മടിയന്മാർക്കൊക്കെ പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാൻ കൂടുതൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു മസാല ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്താണോ കുക്ക് ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ വെജിറ്റബിൾ ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മസാല വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കോളിഫ്ലവർ അതുപോലെ എന്ത് വെജിറ്റബിളും അതേപോലെ ചിക്കൻ, ഫിഷ് എല്ലാം ഈ ഒരു മസാ ഈ ഒരൊറ്റ മസാല കൊണ്ട് ഈ എല്ലാ വിഭവങ്ങളും നമുക്ക് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
എന്തായാലും സംഭവം നമ്മുടെ മാജിക് സ്പൈസസ് അടിപൊളിയായിരുന്നു, നല്ല സക്സസ് ആണ് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മളൊരു ഭാഗം പൊരിച്ചെടുത്തു, രണ്ടാമതത് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. എന്തായാലും ഈ ഒരു സ്പൈസസ് വേണ്ടവർക്ക് ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്ത് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ട്. ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു ഈ ഒരു സംഭവം കൊണ്ട് നമ്മൾ ചെയ്ത് കഴിച്ചപ്പം അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ രക്ഷ ഉണ്ടായിരുന്നില്ല. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എനിക്കും തോന്നുന്നത്. നല്ലൊരു ഓവർ ഇതല്ല, എന്നാലോ അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മുടെ പൊരിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഫിഷും ചിക്കനൊക്കെ ഏകദേശം നമ്മൾ പൊരിച്ചെടുത്തു. നല്ല കാണാനും തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഏതായാലും ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ചങ്കളെ, നമ്മുടെ ഫ്രൈ എല്ലാം കഴിഞ്ഞു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാം. ഇതിൻ്റെ വിലയൊക്കെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അവരെ കോൺടാക്റ്റ് ചെയ്യുക. വിത്ത് കൊറിയറായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് സാധനം വീട്ടിലെത്തും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.